യോഗിയും മോദിയും കൂടെ അടിച്ചു പിരിയുമോ എന്നായിരുന്നു റഹീം അണ്ണന്റെ ആകാംക്ഷ. രാഷ്ട്രീയ ചരിത്രത്തെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ലെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഞെളിയാമെന്നായിരുന്നു അണ്ണന്റെ പ്രതീക്ഷ. ഉടച്ച് വാരി പക്ഷെ കൈ കൊടുത്ത് കണ്ണുനീര് വന്നില്ലെന്നേ ഉള്ളൂ. അതിന്റെ വക്കോളം എത്തി. എങ്ങനെ കരയാതിരിക്കും? പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ ഒരൊറ്റ ചോദ്യം അണ്ണന്റെ നെഞ്ചിലോട്ട് നോക്കി പൊട്ടിച്ചു. പൊന്നുരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യമെന്ന്. ദേശീയ രാഷ്ട്രീയം സംസാരിക്കുന്നതിൽ അണ്ണൻ എന്താ റോളെന്ന്. തീർന്നില്ലേ? നിങ്ങൾ കണ്ടു നോക്ക്, ആരും കരയല്ലേ?
നാറാണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
അതിൽ നേരത്തെ ഇദ്ദേഹം ചോദിച്ചു, ഇടതുപക്ഷത്തിന് എന്താണ് റോളെന്നൊക്കെ ചോദിച്ചു. ശ്രീ സന്ദീപ് വാര്യർ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതാണ്, എണ്ണം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഞങ്ങളെ പറയുന്നത്.
കളിയാക്കാൻ പറഞ്ഞതല്ലണ്ണ, അങ്ങേരൊരു സത്യം പറഞ്ഞതല്ലേ. ഒരു റോളും ഇല്ലാത്ത വിഷയത്തിൽ ചെന്ന് തലയിട്ട് എന്തിനാ വെറുതെ നാണം കിടന്നേ? എണ്ണത്തി മാത്രമല്ലല്ലോ, ഗുണത്തിലും നില പരിതാപകരമാണല്ലോ. ഒരു കോർപ്പറേഷൻ പോലും നേരെ ചൊവ്വേ കൊണ്ടുപോകാൻ കഴിവില്ലാത്ത നിങ്ങളെ കേരളം മൊത്തത്തിൽ ഭരിക്കാൻ ഏൽപ്പിച്ചതിന്റെ ദുഃഖത്തിലാണ് ജനങ്ങൾ തന്നെ. ഇവിടെ റോളില്ല. അപ്പൊ പിന്നെ വിദൂര ബന്ധം പോലും ഇല്ലാത്ത ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ അഭിപ്രായം പറയാൻ പോയി തല കുനിക്കണോ?
പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം എന്ന് അദ്ദേഹം ചോദിച്ചത്.
എന്റെ പൊന്നു കരയിക്കണം.
കരയാതെ പൂച്ചയ്ക്കുള്ള ഉണക്കമീൻ തുണ്ടും ചവച്ചൊരു മൂലക്കിരുന്നാ പോരായിരുന്നോ? പോട്ടെ, ഇതിപ്പോ ആദ്യമല്ലല്ലോ തൊലി ഉരിക്കുന്നത്.
ഈ പൂച്ചയ്ക്ക് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടേ, ആ ചെയ്തതിൻ്റെ എല്ലാം കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതിൻ്റെ ഒരു കാരണം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
പൂച്ച ചെയ്ത കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായിട്ട് അറിയാവുന്നത് ഇവിടുത്തെ സാധാരണക്കാർക്കായിരിക്കും. ഇന്ധന സെസ് 2 രൂപയാക്കി പുട്ടടിച്ച് ക്ഷേമ പെൻഷൻ മുടക്കിയിട്ട് കേന്ദ്രം ഗ്യാസിന് വില കൂട്ടിയെന്നും പറഞ്ഞ് വടക്കോട്ട് നോക്കി നിലവിളിച്ച പൂച്ച. മൂന്നാം വട്ടവും അധികാരത്തിൽ വന്ന BJPയെ നോക്കി ജനസമ്മതി ഇല്ലാത്തവരെന്നും 20-ൽ 18 സീറ്റും ഇവിടെ UDF എടുത്തപ്പോ അവർക്ക് വിജയശതമാനം കുറഞ്ഞെന്നും അർത്ഥമില്ലാതെ പുലമ്പിയ പൂച്ച. സത്യത്തിലൊന്ന് ചോദിക്കട്ടെ, മുഖ്യ പൂച്ചയ്ക്ക് ആര് മണി കെട്ടും എന്ന പ്രസ്ഥാനത്തിനകത്ത് തന്നെ ആലോചന നടക്കുമ്പോ അതിനൊരു തീരുമാനം ഉണ്ടാക്കാതെ ഈ പൊന്നൊരുക്കുന്നിടത്ത് എന്താ നിങ്ങൾക്ക് കാര്യം? ഒന്നും തോന്നല്ലേ അണ്ണാ?
രാജസ്ഥാനിലെ കർഷക സമരങ്ങൾ, അതിലെ രക്തസാക്ഷിത്വം, നിങ്ങളുടെ ഗവൺമെന്റിനെതിരെ അന്നുയർന്ന മുദ്രാവാക്യങ്ങൾ ഇടതുപക്ഷത്തിൻ്റെതായിരുന്നു. അങ്ങയുടെ ഭാഷയിൽ പറഞ്ഞാൽ പൂച്ചയുടേതായിരുന്നു.
രക്തസാക്ഷികളെ ഉണ്ടാക്കാനും വളരുന്ന എന്തിനുമെതിരെ മുദ്രാവാക്യം ഉയർത്താനും തോൽവികൾ ഉൾപ്പെടെ തിരിച്ചടികൾ ഇങ്ങനെ സിനിമാ സ്റ്റൈലിൽ പറഞ്ഞു ഫലിപ്പിക്കാനുമുള്ള പൂച്ചയുടെ കഴിവ്.
അത്യുഗ്രൻ.
Sir, super sir, super sir.
ഇന്ത്യയിലെ കലാലയങ്ങൾക്കകത്ത് SFI വഹിക്കുന്ന പങ്ക്.
പൂച്ച ചിരിപ്പിച്ച് കൊല്ലും പൊന്നണ്ണ, മതിയാക്ക്.
അതുകൊണ്ട് ആ പൂച്ച അല്പം കൂടിയ ഇനം പൂച്ചയാണെന്ന് നിങ്ങളുടെ ആളുകൾക്കറിയാം.
കാറ്റി കാറ്റി.
അത് ശരിയാ കേട്ടോ, ലേശം കൂടിയ ഇനം തന്നെ. കേരളത്തിന്റെ ഭൂപടം വരെ മാന്തിപ്പറിച്ച് ഇല്ലാതാക്കാൻ പാകത്തിന് കടുപ്പം കൂടിയ ഇനം തന്നെ, അത് ഞങ്ങൾ സമ്മതിച്ചു. മോദിയും യോഗിയും തമ്മിലുള്ള സംഭാഷണവും മോഹൻ ഭാഗവതും മോദിയും തമ്മിലുള്ള സംഭാഷണവും ഒക്കെ നിങ്ങളുടെ സങ്കല്പത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ച് സുഖം കണ്ടെത്തിക്കോ, അതിൽ തെറ്റില്ല. പക്ഷെ മൂന്നാം തവണയും ജനങ്ങൾ വോട്ട് നൽകി പ്രധാനമന്ത്രിയാക്കിയ ആളെ വലിയൊരു പരാജയം സംഭവിച്ച വ്യക്തിയെ പോലെ ചിത്രീകരിക്കാൻ നാണല്ലേ അണ്ണാ?
അപ്പൊ BJP പരാജയപ്പെട്ടു എന്ന ധ്വനിയിൽ നിങ്ങൾ ചർച്ച നടത്തുന്നത് വാസ്തവത്തിൽ നിങ്ങൾ തുടർച്ചയായി 3 തവണയും 100-ൽ താഴെ മാത്രം സീറ്റുകളുമായി പരാജയപ്പെട്ടതിന്റെ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി കാണിക്കുന്ന അഭ്യാസം മാത്രമാണ്.
ആ, ഉള്ളത് പച്ചയ്ക്ക് കേട്ടല്ലോ, മതിയായല്ലോ.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞങ്ങൾ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ പേര് നിർത്തിക്കഴിഞ്ഞാൽ അനാഥമാകുന്ന രാഷ്ട്രീയ പാർട്ടിയല്ല. അതാണ് മാറ്റം എന്ന് പറയുന്നത്.
അണ്ണാക്കി കൈയിട്ട് അതും കേൾപ്പിച്ച്.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ, അല്ലേ സാറല്ലേ? പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
നിങ്ങൾ എല്ലാ തരത്തിലും പൂജ്യം അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാൾ, ഡക്ക്, ഗോൾഡൻ ഡക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാളിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ത്രിപുരയെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെയൊക്കെ നിങ്ങളുടെ അവസ്ഥ എന്താ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കില്ലേ അണ്ണാ, റഹീമണ്ണന്റെ ദാഹം തീരാൻ കട്ടൻ ചായ തികയാതെ വരും.
ഒരു ഗ്ലാസ് വെള്ളം തന്നെ.
റഹീമൊക്കെ ഇങ്ങനെ BJP ഉപദേശിക്കുക അല്ലെങ്കിൽ കോൺഗ്രസിനെ ഉപദേശിക്കുക, അങ്ങനെയാണല്ലോ CPM-മാർക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള പണി അതാണല്ലോ, കോൺഗ്രസിനെ ഉപദേശിക്കുക, കുറെ BJP ഉപദേശിക്കുക. നിങ്ങൾ ആദ്യം സ്വയം നന്നാവ്.
സ്വയം നന്നാവാനുള്ള ലേഹ്യം അവിടെ മ്യാസ്റ്റർ വിരകുന്നുണ്ടെന്ന് പറയണ്ണ, പറ റഹീമണ്ണ. ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിൽ വലിഞ്ഞു കയറി അഭിപ്രായം പറയാൻ മാത്രമേ അറിയുള്ളൂന്ന് അങ്ങോട്ട് പറയണ്ണ. എനിക്കിനി ആ മനുഷ്യൻ കുടിച്ച കട്ടൻ ചായ എല്ലാം കണ്ണീരാക്കി ഒഴുകുന്നത് കാണാനുള്ള ശേഷിയില്ല, ഞാൻ പോണ്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.